അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ mujahid ചിന്താധാര എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ മലപ്പുറത്ത് നിന്നുള്ള കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന സുഹൃത്തിത ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചാൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ പ്രയാസപ്പെടേണ്ടി വരും. ഇത് ഒരു ചെറിയ സംഭവമാണെന്ന് വിചാരിച്ചു പോകരുത്. ഒരു ചെറിയ കാര്യം മതി അപകടത്തിൽപ്പെടാൻ. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം. അറിയാത്തവർ ഉണ്ടെങ്കിൽ ഈ മെസ്സേജ് വായിച്ചെങ്കിലും ബാങ്ക് വിളിക്കുമ്പോൾ മിണ്ടാതിരിക്കുമല്ലോ. ഇതാണ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുള്ള മെസ്സേജ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഒരു വചനം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അവന് മരിക്കുന്ന സമയത്ത് കലിമത്ത് ചെല്ലാൻ പ്രയാസപ്പെടേണ്ടി വരും എന്ന് പറയുന്ന ഈ സംഭവം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഇത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഇങ്ങനെ ഒരു ഹദീസ് നിവേദനം ചെയ്യപ്പെടുന്നില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്ന കാര്യം എന്താണെന്നോ സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഹദീസ് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അവസാനം പണ്ഡിതന്മാർ പറയാണ്, ഫഹാദൽ കലാമു ബാത്തിലുൻ മുൻകറുൻ ലാ അസ്ല ലഹു. ഈ കലാം, ഈ പറഞ്ഞതുണ്ടല്ലോ, അത് ബാത്തുലാണ്, നിരർത്ഥകമാണ്, മുൻകർ വെറുക്കപ്പെട്ടതാണ്, ലാ അസ്ല ലഹു, അത് അടിത്തറയില്ലാത്തതാണ്, ഒരു അടിസ്ഥാനവുമില്ലാത്തതാണ്, അടിസ്ഥാനരഹിതമാകുന്നു. വലാ തഹില്ലു റിവായത്തുഹു വലാ നസബത്തുഹു ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പ്രവാചകനിലേക്ക് ചേർത്ത് റിപ്പോർട്ട് ചെയ്യുക, പ്രവാചകനിലേക്ക് ചേർത്തി പറയുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതാണ്. ഫഹുവ കദിബുൻ അലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാ ശക്കിൻ. പ്രിയമുള്ളവരെ, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ പറയുക എന്നുള്ളത് സംശയരഹിതമായി കൊണ്ട് പറയാമത് കളവാകുന്നു, അത് തെറ്റാണ്. അങ്ങനെ ഒരു ഹദീസില്ല, അള്ളാഹിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വൽ കലാമു ഫീ അസ്നാഇൽ അദാനി ജായിസുൻ ലാ ഹറജ ഫീഹി. ബാങ്ക് വിളിക്കുന്നതിനിടയിൽ അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഇടയിൽ മെല്ലെ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് ഒരു പ്രശ്നവുമില്ല. മറിച്ച് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ടുന്ന സൂക്ഷ്മത എന്താ? ആ ബാങ്ക് കൊടുക്കുന്ന നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക, ബാങ്ക് കൊടുക്കുന്ന ആൾ പറയുന്നത് പോലെ പറയുക. ഈ കാര്യങ്ങളാണ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നബിയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുക, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്നുള്ള പ്രാർത്ഥന പറയുക. അതുപോലെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല എന്നിങ്ങനെയുള്ള പ്രാർത്ഥന പറയുക. ഇതൊക്കെയാണ് ഹദീസിൽ സഹിഹായ നിലക്ക് വന്നിട്ടുള്ളത്. അതല്ലാതെ ബാങ്ക് വിളിക്കുന്നതിനിടക്ക് ആരെങ്കിലും ഒന്ന് അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് അവന് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദ് അത് പറയാൻ പ്രയാസപ്പെടേണ്ടി വരും എന്നുള്ള ഒരു സംഭവം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. ഇല്ലാത്തൊരു കാര്യം റസൂലുള്ളാന്റെ പേരിൽ പറഞ്ഞ് ജനങ്ങളെ അങ്ങനെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ അവരെ ബോധവൽക്കരിക്കേണ്ട ആവശ്യം ഇസ്ലാമിനില്ല. പരിശുദ്ധ ഖുർആനും സഹിഹായ ഹദീസുകളും കൊണ്ടാണ് ജനങ്ങളെ ഉത്ബോധനപ്പെടുത്തേണ്ടത്, അവർക്ക് ഉത്ബോധനം നടത്തേണ്ടത്. അതല്ലാതെ ചില വചനങ്ങൾ പറയുക, ഇത് റസൂലുള്ള പറഞ്ഞതാണ് എന്ന് ബോധിപ്പിക്കുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അതേ അവസരത്തിൽ ബാങ്ക് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ചിഹ്നമാണ്. ആ ചിഹ്നത്തെ നമ്മൾ ബഹുമാനിക്കണം. ബാങ്ക് കൊടുക്കുന്ന ആൾ പറയുന്നത് പോലെ നമ്മൾ പറയണം, നമ്മൾ അത് ശ്രദ്ധിച്ച് കേൾക്കണം. അതിനിടയിൽ വല്ലതൊക്കെ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് അത് വലിയ പാതകമാണ്, വലിയ തെറ്റാണ് എന്നുള്ള നിലക്ക് നമ്മൾ ഒരിക്കലും പറയേണ്ടതില്ല. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഈ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കുക എന്നുള്ളത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ദീർഘമായി സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹം പറയാണ്, ഖാല അബൂദാവൂദ് റഹിമഹുല്ല ഖുൽതു ലി അഹ്മദ് അർ-റജുലു യതകല്ലമു ഫീ അദാനിഹി ഫഖാല നഅം ഫഖുൽതു ലഹു യതകല്ലമു ഫിൽ ഇഖാമതി ഫഖാല ലാ. കണ്ടോ? അപ്പോ അബൂദാവൂദ് റഹിമഹുല്ല ചോദിക്കാണ്, ഇമാം അഹമ്മദിനോട് ചോദിച്ചു, ഒരാൾ ബാങ്ക് കൊടുക്കുന്നതിനിടയിൽ സംസാരിക്കാണ്. കാല നഅം, അതെ സംസാരിക്കാം, പ്രശ്നമില്ല. എന്നാൽ ഇഖാമത്ത് കൊടുക്കുന്നതിനിടയിൽ സംസാരിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, അതെന്താണ്, നമസ്കാരമാണ് തുടങ്ങാണ്, അതുകൊണ്ട് അപ്പൊ പാടില്ല എന്നാ അദ്ദേഹം പറയുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ എന്താണ് നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ അതിരുവിടാൻ വേണ്ടി പാടുള്ളതല്ല. ആ കാര്യം അള്ള പറഞ്ഞിട്ടുണ്ടോ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.